ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഒന്ന് 27 രാവാണല്ലോ അല്ലേ?
അതെ.
26-ാം നോമ്പ് കയ്യാറായി.
27 രാവ്.
രാവായി.
അപ്പം ഇന്ന് സ്പെഷ്യലുകളൊക്കെ ഉണ്ട് കേട്ടോ.
കുറേ ഉണ്ട് അല്ലേ? കുറേ ഒന്നുമില്ല, 2 ദിവസമായി.
കരിഞ്ഞിടും.
ഇന്ന് ചെമ്മീൻ കിട്ടീന കേട്ടോ നമുക്ക്.
ചെമ്മീൻ കുറേ ആയി കൂട്ടിയിട്ട്, അപ്പം ഇന്ന് ചെമ്മീനാക്കരുതി. സൗണ്ട് ഇല്ല, ഒന്നുമില്ല, മെല്ലെ പറ.
ചെമ്മീൻ കറിയാണ് വെച്ചു കേട്ടോ. ചെമ്മീൻ തേങ്ങ അരച്ചാണ്ട്, പിന്നെ കടായി. നല്ല ചൂട്. അപ്പോൾ കടായിക്ക് തരാം ചെമ്മീനൊക്കെ പൊരിച്ചെടുത്തത്. ഇനി അല്ലേ ഉള്ളിയൊക്കെ വാട്ടി അവിടെ ചട്ടി ചട്ടി ഉണ്ട്.
ഉമ്മ ഇവിടെ
ആ
ഉമ്മ ദാ 27 രാവായിട്ട് കലത്തപ്പൊക്കെ ചുട്ട് റെഡിയാക്കി വെച്ച് സ്പെഷ്യൽ.
സ്പെഷ്യൽ. എല്ലാവരോടും ഉണ്ടാവും ഇന്ന് കലത്തപ്പോ നെയ്യപ്പോ അങ്ങനെ എന്തേലൊക്കെ.
ആ, എന്താ നെയ്യപ്പം കലത്തപ്പം വേറെന്തോ ചീരണ ഉണ്ടാക്കും അങ്ങനെ.
ഇതില്ല, എൻ്റെ അവിടെ കലത്തപ്പ. അങ്ങനെ പറഞ്ഞു നേരത്തെ
ഏ, അങ്ങനെ പറഞ്ഞോ.
വിളിച്ചപ്പോൾ
ഞാൻ അവിടെ പഴം കേക്ക് ഉണ്ടല്ലോ, എന്തേനി മറ്റേ കായ്പോള.
എന്താ കായ്പോള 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 പറയും, നിങ്ങൾ ഭയങ്കര അറിയില്ലേ?
ആ, പഴം കേക്ക് അതുണ്ട് കേട്ടോ.
ഫോണിലൊക്കെ കായ്പോള.
ആ.
അപ്പം അതും ഉണ്ട് ഇന്ന് കലത്തപ്പും.
പിന്നെന്താ, പൂരി പത്തിരി ഇന്നത്തെ സ്പെഷ്യലൊക്കെ.
ആ പൂരിക്ക് അവിടെ കുഴച്ചില്ലല്ലേ?
ഞാൻ വെച്ചില്ല, ഇതോടെ ആക്കിയിട്ട് വെച്ചു.
പിന്നെ തരി ഉണ്ടാക്കാട്ടോ ചിന്നു, ഞാൻ കടായി ഉണ്ടാക്കും. കറിയൊക്കെ ആക്കി വെച്ചത് ഇവിടെ വെളിച്ചെണ്ണ
ഏതാണ്ട് ഇതാ.
വെളിച്ചെണ്ണ. അപ്പോൾ ഗ്യാസ് ഇട്ടിട്ടോ,
പിന്നെന്താ? ആ,
ചിന്നമ്മ ഗ്യാസ് പറ അല്ലേ?
ഞാൻ രണ്ട് വാക്ക് ഗ്യാസ് മതി.
രണ്ടടുപ്പും എടുത്ത്. അപ്പോൾ പിന്നെ ഞാൻ വിറകടുപ്പ് പോയി. പിന്നെന്താ? ആ പിന്നെ ആരോ ചോദിച്ചു ഇളച്ചനാണോ ഇന്നലെ നമ്മളൊപ്പം ഉണ്ടായിനെ കണ്ടില്ല എന്നൊക്കെ പറഞ്ഞ്. കണ്ടി ശരിക്കും കാണുന്നില്ലല്ലോ. അത് നമ്മളെ അറിയാറ്റുള്ള
എൻ്റെ ഇളച്ചൻ.
ആ എൻ്റെ കെട്ടിയോനാട്ടോ. നമ്മൾ രണ്ടാളി ഇളച്ചന് അല്ല അല്ലേ? അപ്പം ആരോ കണ്ടില്ല കണ്ടില്ല എന്നൊക്കെ പറഞ്ഞു.
നമ്മളെ പുതിയാപ്പിള.
അതിൽ ശരിക്കും കാണുന്നില്ലല്ലോ, ചെറുങ്ങനെ
ആ, മോങ്ങ മറവില്ല.
ഞങ്ങളെ മറവിലേ. അപ്പോൾ ശരിക്കും കാണുന്നില്ലേന്നു. അപ്പോൾ
പിന്നെന്താ?
ഇല്ലേ ചെമ്മീൻ പൊരിച്ച ഓയിൽ ഒഴിച്ചു കൊടുക്കും നമ്മൾ. എല്ലാവരും ഒഴിക്കലുണ്ടാവും അല്ലേ? അത് നല്ല രസമാണ്, അതിൻ്റെ ചൊയയൊക്കെ കിട്ടും.
എല്ലാത്തിന്റെ അതിൽ പൊരിച്ച ഓയിൽ കൂട്ടണ.
അപ്പോൾ ചെമ്മീൻ കടായി,
ചെമ്മീൻ നല്ല വലുതാട്ടോ. ചെമ്മീൻ കട്ടിയണോ?
വലിയ ചെമ്മീൻ,
ചെമ്മീനിത്.
വലിയ ചെമ്മീൻ. അതിന് ഫോട്ടോ എടുക്കാല്ലേ നമുക്ക്?
ആ,
വലിയ ചെമ്മീൻ.
ഇടണേന്റെ.
പിന്നെന്താ?
പിന്നെ നോമ്പ് കഴിഞ്ഞ് എല്ലാവർക്കും ഡ്രസ്സൊക്കെ എടുത്തോ, എടുക്കാത്തവരും ഉണ്ടാവും അല്ലേ?
ആന്നെ. നമ്മളെല്ലാരും എടുത്തു.
നമ്മളൊക്കെ എടുത്ത് പെരുന്നാളിനെ കാത്തിക്ക.
കുട്ടിക്ക്
ഇന്ന് കുട്ടികളെ മുടി വെട്ടലേനില്ലേ? അപ്പോൾ ഒക്കെ റെഡിയായി, സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കാം.
ഉരുളക്കിഴങ്ങും.
ആ മറ്റേ സംഭവം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പിന്നെ പറയാൻ മറന്നു ഇന്നലെ, കിളിക്കൂട്.
ആ.
അത് നല്ല രസം ഉണ്ടാക്കിയപ്പോൾ.
ആ.
അതൊക്കെ ഞങ്ങൾ തിന്ന് തീർത്തു. പിന്നെ ഇന്നലത്തെ മുറികളൊക്കെ തീർന്നു കേട്ടോ, എത്ത് ബാക്കിയില്ലേ. ഇന്ന് പിന്നെ കലത്തപ്പവും നെയ്യപ്പൊക്കെ നോമ്പിറക്കുമ്പോൾ വല്ലാതായിട്ട് പോകില്ല. അല്ലാത്ത സമയത്തൊക്കെ നല്ലോണം തിന്നുന്ന സാധനമാണ് നോമ്പ്.
തിന്നാന് സമയവുമില്ല.
ആ
പള്ളക്കൊഴിവില്ലേ.
പള്ള വേണം അറിയും ചെയ്യും. പള്ളന്നൊക്കെ പറഞ്ഞ ആരോ പറയണ്ട്, തനി മലപ്പുറമാണ് എന്ന് പറയുന്നുണ്ട്.
വയറ്. മലപ്പുറമാരോ.
പള്ളന്നൊക്കെ നിങ്ങൾ വയറെന്നൊക്കെ അല്ലേ പറയല്.
പള്ളിയും പറ.
അതാ ഒക്കെ ആയോണ്ട് കേട്ടോ. ആർക്കൊക്കെ ഞങ്ങളെ ഇഷ്ടമല്ല അല്ലേ ചിന്നു?
ആ.
കമന്റിലിങ്ങനെ പറയുന്നുണ്ട് ആരൊക്കെ എന്തൊക്കെ.
ആയിക്കോട്ടെ, നെഗറ്റീവ് കമന്റ് തന്നെ അതിനാണല്ലോ.
ഓണാക്കണതല്ലേ, എല്ലതും പറയാനുള്ളതാണ്.
ആഹാ.
അപ്പോൾ ഏതും സ്വീകരിക്കും, പറഞ്ഞോളി. പിന്നെ കുറേ ആൾക്കാർ പോസിറ്റീവായിട്ട് പറയുന്നുണ്ട്, നല്ലതൊക്കെ പറയുന്നുണ്ട് അല്ലേ?
ആ.
ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ പറയുന്നുണ്ട്. ഉള്ളിയൊക്കെ അരിഞ്ഞു കേട്ടോ ഞാൻ. ഉള്ളി തക്കാളിയൊക്കെ അരിഞ്ഞു കടായിക്കുള്ള. അടുപ്പത്തായതുകൊണ്ട് വേഗം ചൂടായി ചട്ടി. അപ്പോൾ മറ്റേ വേറൊരു പൂളേല ഈ
ഏതാണ്ട് അതില്ല.
കറി നേരത്തെ ആക്കി വെച്ചിട്ട് ഞങ്ങൾ തേങ്ങ അരച്ച് കഴിഞ്ഞ വർഷത്തെ നോമ്പിന് കുറേ വട്ടം ഉണ്ടാക്കി ചെമ്മീൻ കറി, ചെമ്മീൻ കടായി ഒക്കെ.
സുഖം സുഖമുണ്ടോ? ആ. ആ.
പക്ഷെ ഈ വർഷത്തെ നോമ്പിന് ഇതുവരെ കിട്ടിയില്ല.
ലാസ്റ്റൊക്കെ അപ്പൊ കിട്ടി.
നോമ്പ് കഴിയാനായപ്പോഴാണ് കിട്ടിയത്. ഉള്ളി അങ്ങോട്ട് വാടി പോവല്ലോ, അതുകൊണ്ടാട്ടോ കുറേ ഉള്ളി എടുത്ത്. അത് ചൂടാകുമ്പോട്ട് കൊഴിഞ്ഞു പോകും.
പിന്നെ എല്ലാവരും തക്കാളി സോസ്, അതേപോലെ എന്താ സോയാ സോസ്, അങ്ങനത്തെ കടായി,
നമ്മളാദ്യം ടൊമാറ്റോ സോസ്
ഒഴിക്കലുണ്ടായിരുന്നു.
ഇപ്പം ഇല്ല കേട്ടോ.
ഇപ്പോൾ അങ്ങനത്തെ സോസുകളൊന്നുമില്ല. ഒരു തട്ടിക്കൂട്ട. അത് ഉമ്മയാട്ടോ അവിടെ അങ്ങനെ കാണുന്നത്. അല്ലേ, ഉമ്മാനെ കാണാം. ഇപ്പൊ ഇനി ആയിട്ട് കാണിച്ചു തരാം. ആയിട്ടല്ല, ഇത് കാണിച്ചു തരാം. ഉള്ളി ഉള്ളി വാടിയെടുക്കുന്നുണ്ട്. അതേപോലെ പഴം കേക്ക് കായ്പോള ആയോടുക്കുന്നുണ്ട്. അപ്പുറത്ത് അരി, ഇപ്പുറത്ത് ഏഴാം നോമ്പിൻ അല്ല 26-ാം നോമ്പിന്റെ വിശേഷങ്ങളാട്ടോ, വിഭവങ്ങൾ. അപ്പോൾ സമയമല്ല ബാങ്ക് കൊടുക്കാനായി. അപ്പോൾ ദാ പൂരി, തരി, ഇത് നമ്മൾ ചെമ്മീൻ കടായി ഇട്ടത്, ചെമ്മീൻ തേങ്ങ അരച്ച കറി, പത്തിരി, അതേപോലെ തന്നെ കക്കരി ജ്യൂസ്, വത്തക്ക ജ്യൂസ്, വെള്ളം, പിന്നെ ചായ ഇതാട്ടോ അവിടെ എടുക്കാണ്ട്. ചിന്നു പൂരി പൊരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ബാങ്ക് കൊടുക്കാനായിട്ടോ. ഇത് നമ്മളെ കായ്പോള കേട്ടോ. അതിന് ഇതിലേക്കാക്കാണ്ട്. അപ്പോൾ ഇത്രയൊക്കെ കേട്ടോ ഇന്നത്തെ നമ്മളെ വിഭവങ്ങൾ.